കൊച്ചിയിൽ ആശുപത്രിയിൽ മനസ്സ് നിറയ്ക്കുന്ന ഒരു അപൂർവ മുഹൂർത്തം. വിവാഹ ദിനത്തിലുണ്ടായ അപകടത്തിനു മുൻപിൽ പതറാതെ വധുവരന്മാരായ ഷാരൂണും ആവണിയും. പരിക്കിന്റെ കഠിനമായ വേദന കടിച്ചമർത്തി ആശുപത്രി കിടക്കയിൽ വധു ആവണി വരൻ ഷാരോൺ നൽകിയ താലി അണിഞ്ഞു. വിവാഹത്തിന് മുന്നോടിയായി മേക്കപ്പിന് പോകുമ്പോഴായിരുന്നു ആവണി അപകടത്തിൽപ്പെട്ടതും കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. എങ്കിലും മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താൻ വരൻ ആശുപത്രിയിലേക്ക് എത്തി. ആലപ്പുഴ തുമ്പോളി സ്വദേശികളായ ഇവരുടെ വിവാഹത്തിന് ആശുപത്രിയിൽ ഉറ്റ ബന്ധുക്കളും ഡോക്ടർമാരും സാക്ഷികളായപ്പോൾ തുമ്പോളിയിലെ വീട്ടിൽ വിവാഹ സൽക്കാരം നടന്നു. ഒരേ സമയം സങ്കടവും സന്തോഷവും നിറഞ്ഞ ഈ മുഹൂർത്തത്തിന് രണ്ടിടത്തും മാധ്യമങ്ങളും സാക്ഷികളായി നിന്നു. അതേസമയം ഏറെ വേദനാജനകമായ ഒരു സംഭവമായി മാറാമായിരുന്നതും അതിൽ ഒരു സന്തോഷം കണ്ടെത്തിയിരിക്കുകയാണ് ഇവർ. കുടുംബമായി എടുത്ത ഈ തീരുമാനത്തെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. അതേസമയം സാധാരണക്കാർക്കിടയിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചാൽ അത് മറ്റൊരു ദിവസത്തേക്ക് വിവാഹം മാറ്റി വെക്കുമ്പോഴുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പല വിധത്തിലാണെന്നും അഭിപ്രായം പലരും പറയുന്നുണ്ട്. എങ്കിലും വധുവിനെ കൈവിടാതെ ആ സമയത്ത് ചേർത്ത് നിർത്തിയ വരന് നിരവധി പേരാണ് അഭിനന്ദനം അറിയിക്കുന്നത്. എത്രയും വേഗം സുഖം പ്രാപിച്ച് സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ഇരുവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.